കാക്കാ, കാക്കാ, ആ നിങ്ങൾ ഇവിടെ ഉണ്ടാ? ഞാൻ കൊറേ ആയി ഇവിടെ വരുന്നേ, ഇപ്പൊന്നും നിങ്ങളെ കാണൂല.
ആ
ഞാൻ എന്തെങ്കിലും വിസന്റെ കാര്യം ഉണ്ടാ വെച്ചിട്ട് വന്നാണ്.
ഇന്ത്യ പ്രശ്നം എടാ, വിസ ഒന്നും ഇപ്പൊ ഇല്ലടാ. ഞാൻ ഇപ്പൊ രണ്ടു മൂന്ന് ആൾക്കാരെ കൊണ്ടുപോയിട്ടുള്ളൂ. നമുക്ക് പിന്നെ നോക്കാം കേട്ടാ.
പിന്നെ ഇപ്പൊ കിട്ടാനില്ലല്ലേ?
ആ ഇപ്പൊ ഒന്നും ഇല്ലടാ, നമുക്ക് പിന്നെ ആലോചിക്കാം കേട്ടാ.
ആ ആയിക്കോട്ടെ.
അല്ല, ആരാണ് ഓൻ ഇങ്ങനെ സംസാരിച്ചിരിക്കണ്ടേ ഈ ഡ്യൂട്ടി ടൈമില്? ഏ ഈ തിരക്കുള്ള സമയത്ത് സംസാരിച്ചിക്കല്? ഓനോട് പോകാൻ പറ. ഞാൻ ഫോട്ടോ ഉണ്ടോ അവന്റെ ദിക്ക് വിട്ടിട്ട്.
കാക്കാ, അസ്സലാമു അലൈക്കും.
ആ ആ എങ്ങനാ ചിലക്കാതെ പോകാൻ പറ. ആ ആ എന്തിയടാ?
കാക്ക, ഞാൻ ഇന്നാളും വന്നിന്നേ വിസന്റെ കാര്യത്തിനുണ്ട്.
ആ
എന്തെങ്കിലും ഒരു വിസ എന്ത് പണിയാ എടുക്കാൻ തയ്യാറാണ് കാക്ക. കാക്ക അറിഞ്ഞൂടെ പെരിയിലെ അവസ്ഥ. ഇവിടെ നയിച്ചിട്ട് ഒന്നും ആവണില്ല. ഒരുപാട് കടണ്ട്. പെങ്ങളെ കെട്ടിച്ച വീടാണെങ്കിൽ ആ പൊളിഞ്ഞാണേക്കണേ. രണ്ട് മൂന്ന് കുട്ടികളെ പഠിത്തവും എല്ലാം കൂടി ഒരു കഥയാണ് കാക്ക. ഓട്ടോറിക്ഷയിൽ പോണ മനുഷ്യനാണ്, നിങ്ങൾക്കറിയില്ല, ഓട്ടോ ഇല്ല, ഒരു കഥയാണ്. എന്തെങ്കിലും എന്ത് പണിയെടുക്കാൻ നമ്മൾ തയ്യാറാണ്.
എടാ, വിസ എന്ന് പറഞ്ഞാലേ ഇപ്പൊ വലിയ ബുദ്ധിമുട്ടാണ്. പഴയ മാതിരി എനിക്ക് അറിയണ്ടല്ലേ. ഞാൻ നോക്കട്ടെ, ഞാൻ ഏതായാലും മറ്റന്നാളെ പോകുന്നുണ്ട്. ഏഹ് എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊണ്ടുവന്ന് കൊണ്ടാ ഞാൻ ശ്രമിക്കാം. ഏഹ് ഉറപ്പ് ഞാൻ പറയണില്ല എന്തായാലും. അതല്ലടാ, നമ്മൾ മൈമുട്ടിയാക്കാൻ്റെ മോനല്ലേ?
ആ കുടുംബം
ആ ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടാ.
ആ ആ ആയിക്കോട്ടെ.
ഇജ്ജ് ഏതായാലും എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊണ്ടുവന്ന് കൊടുക്ക്. ഏഹ് ഞാൻ ശ്രമിക്കാം.
നിങ്ങളെങ്ങനെ നോക്കിട്ടാ ഇങ്ങനെ എന്തായാലും
ഷാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് നോക്കാം കേട്ടാ. ഇൻഷാ ഞാൻ കഴിയണത് ഞാൻ ശ്രമിക്കട്ടാ. ആയിക്കോട്ടെ.
ഇപ്പൊ ആരാ? അസ്കറാക്കാനോ മെസ്സേജ് ഉണ്ടല്ലോ.
ആ അമീറേ, എൻ്റെ വിസ റെഡി ആയിട്ടുണ്ട്. ഞാൻ Arappatta ട്രാവൽസൊക്കെ വിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് നാളെ പോയിക്കാളിട്ടാ.
അൽഹംദുലില്ലാ, വിസ റെഡി ആയിക്കണേ. എടാ ഇജ്ജ് വന്നിട്ട് ഒരു കൊല്ലലായിട്ടുള്ളോ, അപ്പൊ നാട്ടിൽ പോണെന്ന് പറഞ്ഞാല് അനക്ക് പറ്റില്ലെങ്കിൽ ക്യാൻസൽ അടിച്ചു തരാൻ പറയും. പോയിക്കോ ട്ടാ. ആ ആ പറ്റില്ലേ പോകാൻ പറയുമല്ലോ. ആ പറ.
എനിക്ക് എന്തെങ്കിലും വിസ ഉണ്ടാവും നിങ്ങളെ കടയ്ക്ക്?
എന്ത് വിസ? ഇത് വിസ എങ്ങനെ അട്ടി വെച്ചേക്കാ? ഇത് വരുന്നവർക്ക് മുഴുവൻ വിസ വിസ ആരാണ്? ഇവിടെ വിസ ഒന്നും പോയിക്കോ. നിങ്ങളിത് വിസ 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 അതെല്ലാവർക്കും വിസ എടുത്ത് കൊണ്ടുവന്നിട്ടപ്പോ
അല്ല, എന്താ എൻ്റെ അഭിപ്രായം? നമ്മളാ റൂം എടുക്കല്ലേ? അത് നല്ല സെൻട്രൽ സെൻട്രൽ റൂമാണ്.
എടാ ഞാൻ തന്നെ അപ്പൊ നമ്മളിതിന്റെ അടിയിൽ കൂടി പോയി നടക്കുവോ?
അല്ല, അത് റൂ- അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല റൂം. കാരണം നല്ല കാഴ്ചയുള്ള റൂമാണ്, കച്ചവടത്തിന് പറ്റില്ല ഏരിയയുള്ള റൂമാണ്.
എന്നാ നോക്കാം നമുക്ക് ഇൻഷാല്ലാ.
അല്ല, ഇജ്ജ് ഇജ്ജ് ഉണ്ടെങ്കിൽ അപ്പോൾ ഉറപ്പ് വരണം, ഇല്ലെങ്കിൽ നമ്മൾ വേറെ ആളെ ഏൽപ്പിക്കണത്.
ആലോചിക്കാം ഏതായാലും. എടുത്തിടണോ
അതാണ്, അത് നല്ലൊരു റൂമാണത്, കച്ചവടം കിട്ടും അവിടെ.
പിന്നെ? ആ കേറി വാ, കേറി വാ.
എന്തിയടാ
കാക്ക, എനിക്ക് എന്തെങ്കിലും ഒരു വിസ കിട്ടും നിങ്ങൾ ഗൾഫിക്ക്?
വിസ?
ആ, ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പണിയില്ല, ഒന്നുമില്ല. നിങ്ങൾ കുറേ ആൾക്കാരെ ഗൾഫിക്ക് കൊണ്ടുപോയിക്കണല്ലോ, ഓലൊക്കെ വലിയ പൈസക്കാർ വയ്ക്കണല്ലോ. എന്തെങ്കിലും ഒരു വിസ കിട്ടോ?
എടാ ഇപ്പൊ ഇജ്ജ് പറഞ്ഞ മാതിരി വിസ ഒന്നും ഇല്ല. പിന്നെ ഞാനിവിടുന്ന് കുറേ ആൾക്കാരെ കൊണ്ടുപോയോളത്തോളം എനിക്ക് പൂതി കെട്ടിക്കണ്. പിന്നെ ഇജ്ജ് പറഞ്ഞ മാതിരി പെട്ടെന്ന് പൈസക്കാരനാകാന്ന് വിചാരിച്ചാണ്ട് ഗൾഫിക്ക് മണ്ടാൻ നിൽക്കണ്ട. ഇവിടുന്ന് പോയ പ്രവാസികളൊക്കെ നല്ലോണം അധ്വാനിച്ച് ഒരു നേരം നല്ലൊരു തുണിയും കുപ്പായം ഇട്ടെടുക്കാൻ വരെ സമയമില്ലാതെ നയിച്ചുണ്ടാക്കിയതാണ്. ഏഹ് ഇവിടെ രണ്ടോ മൂന്നോ മാസത്തിന് വന്നുകാണ്ടേ ഈ സ്പ്രേയും നല്ല ഡ്രസ്സും ഇട്ട് നടക്കേണ്ട കാണുമ്പോഴേ നിങ്ങൾക്ക് പല ചിന്തി മോഹങ്ങളൊക്കെ വരും. അവിടെ വന്ന് നോക്കിയാൽ അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. മനസ്സിലായ എനിക്ക്? എന്തായാലും ഞാൻ വിസ ഉണ്ടെങ്കിലേ ഞാൻ പറയാം ട്ടാ. എപ്പോ ഇജ്ജ് പോയിക്കോ. ഏ ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം ട്ടാ.
നിങ്ങൾ വിൽക്കൂല?
മനസ്സേ ഇവൻ്റെ ഒക്കെ വിചാരേ നമ്മളവിടെ കൂട്ടിയിട്ട് നോട്ടൊന്നായിട്ട് വാരി കൊണ്ടുവരാൻ പോവാന്ന വിചാരം. നമ്മളവിടെ പോയി കഷ്ടപ്പെട്ട് പത്ത് പതിനേഴ് മണിക്കൂർ പണിയെടുത്തിട്ടാണ് ഈ നിലക്ക് എത്തിയത്. എനക്കറിയോ നമ്മൾ അമീർ അലിന ഓൻ ഇവിടെ എൻ്റെ അടുത്തൊരു അഞ്ചാറ് പ്രാവശ്യം വന്നിട്ട് ഞാനൊരു വിസ എടുത്ത് കൊണ്ടുപോയത്. ഇപ്പൊ ഓൻ കരകയറി, ഓൻ കണ്ടാലും കൂടി ഒന്നും മുണ്ടൂല. ഏ ഇവലെങ്ങാനേ ഒരു ഗതി ഇല്ലാതെ പരഗതി ഇല്ലാതെ ഇങ്ങോട്ട് തിരിച്ചു വന്നിക്കണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയാനേക്കാരൻ ഫുള്ള് കുറ്റക്കാരനെ. ഏ പിന്നെ ഓൻ്റെ പെരക്കാരും വരും, ഓനും വരും, എൻ്റെ കുട്ടീനെ കൊണ്ടുപോയി കുടുക്കി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി എന്ന് പറയുന്നത്. ഓല് രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ നമ്മളെ കണ്ടാലും കൂടി ഒരു മെയിൻറ്റും ഇല്ല. ഇതാണ് അവസ്ഥ. ഇപ്പം എനിക്ക് പൊതുവെ ആൾക്കാരെ കൊണ്ടാൻ തന്നെ ആഗ്രഹമില്ലാത്തന്നെ അതാണ്.
അസ്കറെ, ഇതേമാതിരി രണ്ട് മൂന്ന് ഞാൻ കൊണ്ടുപോയതാണ്. ഓൽക്ക് അവിടെ എത്തിയപ്പോൾ പണി കൂടുതലാണ്, ചൂടാണ്, റൂം പോരാ, ഫുഡ് പോരാ, അങ്ങനെയൊക്കെ പറഞ്ഞു പോയി നാട്ടിലേക്ക് എത്തി. അതിന് പുറമെ ഞാൻ കേൾക്കാനുള്ള കുറേ ഞാൻ കേട്ടും ചെയ്തു ഓരോ ബാക്കിക്കാരെയൊക്കെ. അതോടെ ഞാൻ നിർത്തിയതാണ് ഈ പരിപാടി, അന്ന് നിർത്തിയതാണ്.
അത് നല്ല. ഇപ്പൊ കുടുംബക്കാരെ പോലും കൊണ്ടുപോയാൽ നമുക്ക് പേടിയടാ. പിന്നെ നമ്മളെ മുന്നിൽ വന്നു കണ്ട് ഓരോരുത്തർ ഈ കഷ്ടപ്പാടൊക്കെ പറയുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യാതിരിക്കണം? എങ്ങനെയെങ്കിലും ഒരു കുടുംബം രക്ഷപ്പെട്ടോട്ടെ വെച്ചിട്ട് ചെയ്യണ്ടാണ്. നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ആയതല്ലേ. അതാണ് ഈ പ്രവാസികളുടെ മനസ്സെന്ന് പറഞ്ഞാൽ അതാണ്.
കാക്കാ, ഈ അസ്ക്രാക്കാൻ്റെ വീട് ഏതാ?
ആ, എന്തേ
മൂപ്പരാൾ കുറേ ആൾക്കാർക്ക് വിസ കൊടുത്തിരിക്കണല്ലേ, എനിക്കൊരു വിസ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
തന്നെ? ഇതാണ് അയാളെ വീട്. ആ, അയാളുണ്ട്, പോയി ചോദിച്ചോളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ.